ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ അർബുദ വിമുക്ത പോരാട്ടത്തിന് ഒരു പൊൻതൂവൽ കൂടി. പതിനാല് വർഷമായി അർബുദ രോഗബാധിതരായി ജീവിതത്തിന്റെ വർണ്ണങ്ങളും വസന്തങ്ങളും നഷ്ടപ്പെട്ടു എന്ന് വ്യസനിക്കുന്നവർക്ക് പ്രതീക്ഷയുടെ കെടാവിളക്കായി പ്രവർത്തിച്ചുവരുന്ന ജീവനം ക്യാൻസർ സൊസൈറ്റി അതിന്റെ പ്രവർത്തന പന്ഥാവിൽ മറ്റൊരു അധ്യായം കൂടി എഴുതി ചേർക്കുകയാണ്. ഗർഭാശയഗള ക്യാൻസർ തടയുന്നതിനുള്ള എച്ച് പി വി വാക്സിൻ സ്കൂളുകൾ വഴി വിതരണം ചെയ്യുന്നതിനായുള്ള പ്രവർത്തനത്തിന് സർക്കാർ തുടക്കമിട്ടു. ഇന്ത്യയിൽ സ്ത്രീകൾക്കിടയിൽ ഏറ്റവും പ്രധാനമായി കാണപ്പെടുന്ന രണ്ടാമത്തെ അർബുദമാണ് cervical cancer. Cervical cancer എന്നത് സെർവിക്സിന്റെ കോശങ്ങളിൽ വികസിക്കുന്ന ഒരുതരം ക്യാൻസറാണ്. വാക്സിനേഷൻ എടുക്കുന്നതിലൂടെ ഈ വൈറസ് തടയാം. കുട്ടികൾക്ക് വാക്സിൻ നൽകിയാൽ ഗർഭാശയ അർബുദം തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും തടയാൻ കഴിയും. നവകേരള സദസ്സിൽ ജീവനം ക്യാൻസർ സൊസൈറ്റി സെക്രട്ടറി ബിജു തുണ്ടിൽ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച നിവേദനത്തിൽ cervical cancer തടയാനുള്ള വാക്സിൻ സ്കൂൾ കുട്ടികൾക്ക് നൽകണം എന്ന് അഭ്യർത്ഥിച്ചിരുന്നു. അതിനെപ്പറ്റി സമഗ്രമായി പഠനം നടത്തിയ സർക്കാർ ജീവനം ക്യാൻസർ സൊസൈറ്റിയുടെ ആവശ്യം പരിഗണിച്ച് ഉത്തരവ് പുറപ്പെടുവിക്കുകയും ആലപ്പുഴ, വയനാട് ജില്ലകളിൽ പൈലറ്റ് പദ്ധതിയായി സെർവിക്കൽ ക്യാൻസറിനുള്ള vaccination plus one plus two വിദ്യാർത്ഥികൾക്ക് നൽകുന്നതിനുള്ള തീരുമാനം കൈക്കൊണ്ടു. അർബുദ വിമുക്ത കേരളത്തിനായുള്ള പോരാട്ടത്തിന് എല്ലാ മനുഷ്യ സ്നേഹികളുടെയും പിന്തുണ ജീവനം ക്യാൻസർ സൊസൈറ്റി അഭ്യർത്ഥിച്ചു. News bureau, പത്തനാപുരം.
Hello, നമസ്കാരം. ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് ഞാൻ അടൂരിൽ വരുന്നു. എഴുപത്തിനാല് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ശ്രീധർ ജ്വല്ലറിയുടെ പുതിയ മെഗാ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായി. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.